ഇത് നമ്മുടെ ഷൈനി ചേച്ചി, ഷൈനി ചേച്ചി എന്നാ നമ്മുടെ ഷൈനി ചേച്ചി, ഷൈനി ബാബു.
ഷനിബാബുവിൻ്റെ പടവലയ്ക്ക.
ആ ഞാൻ കൊടുത്തു, കാരണം അത് അല്ല, അത്
അത് നമ്മുടെ നാടൻ പൂവൻ കോഴിയാണോ? അത് കൊള്ളാം. പിടിച്ചു പോയി ഇവിടെ.
ആ പറിക്കാത്തതുകൊണ്ട്.
ഓക്കെ ആണെങ്കിൽ കിട്ടാക്കനിയാട്ടോ ലെവലൊക്കെ.
ഇത് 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 അസോള
ഏകദേശം എന്തെങ്കിലും ഒരു കണക്കുണ്ടോ എത്ര പൂച്ചയുണ്ട് ഇവിടെ എന്നുള്ളതിന്?
50+ ഉണ്ട് എന്തായാലും.
50-ൽ കൂടുതലുണ്ടല്ലേ?
ആ 50 48 വരെയൊക്കെ നമ്മൾ എണ്ണാറുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കുട്ടികൾ കുറേ ഉണ്ടല്ലോ.
പട്ടിയോ?
പട്ടികൾ 9 എണ്ണം
9 എണ്ണം. കൂട്ടിനകത്തിട്ട് വളർത്തുന്ന ഏതെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ?
ഉണ്ട്, 3 എണ്ണം താഴെ.
ആ, കൂട്ടിനകത്തുമുണ്ട്.
അത് കടിക്കും അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ. മൊത്തം ഞാൻ വരുന്ന സമയത്ത് 8 വർഷം മുന്നേ 34 എണ്ണം ഉണ്ടായിരുന്നു.
34 പട്ടിയോ?
ആ അത് ഇവിടെ ഫാം ആയതുകൊണ്ടേ അവർ അതിന് അങ്ങനത്തെ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് വളർത്തുന്നതാണ് മെയിനായിട്ട് അവർ.
അമ്പോ. ആ, അതിന് പുറത്തുനിന്ന് ആളുകൾ വരാനും ശരിക്കും കാവൽ പർപ്പസ് ആയിരുന്നു അല്ലേ? ഇതേതാ ബ്രോ?
ഇത് ബ്രസീൽ ഷാമോസ് എന്ന് പറഞ്ഞിട്ട് ഫൈറ്ററാണ്.
ആ ഹാ ഹാ,
പിന്നെ ശരിക്കും ലോകത്തിലെ ഏറ്റവും അഗ്രസീവായിട്ടുള്ളതെന്ന് പറയുന്നത് ബ്രസീൽ ഷാമോസാണ്.
ശരിക്കും നമ്മുടെ ആണല്ലേ, നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ ഉള്ള പോരുകോഴി പോലത്തെ അല്ലേ?
അല്ല, അത് വേറെ, അത് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ടല്ലേ? പക്ഷെ അത് ഇന്ത്യൻ അസിസ്റ്റൻ്റല്ലേ എൻ്റെ പേര്?
ഇന്ത്യൻ അസീൽ വേറെയാണ്. കത്തിക്കാൽ. ആ ഇന്ത്യൻ അസീൽ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു ടീമുകളുടെ അടുത്തുണ്ട് ഇന്ത്യൻ അസീൽ.
ആണല്ലേ?
ആ അവർ പക്ഷെ ഭയങ്കര വിലയാണ്.
ഇത് പക്ഷേ സൈസ് ഭയങ്കര വലുതാണല്ലേ ഇത്?
ആ ഇത് ഫൈറ്ററിൽ ഏറ്റവും അഗ്രസീവായിട്ടുള്ളതെന്ന് പറയുന്നത് ഇതാണെന്നാണ് പറയണത്. എനിക്കറിയില്ല, നമ്മളിവിടെ വന്നിട്ട് അവർ പറഞ്ഞിട്ടുള്ള അറിവുള്ളൂ കേട്ടോ.
ആണല്ലേ?
ഇതിൻ്റെ ഒരു മെയിലും ഫീമെയിലും അവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്.
ഓ ആ, ഇതിൻ്റെ ബ്രീഡിങ് അടയിരിക്കുന്നുണ്ടല്ലേ?
ഇതധികം മുട്ടയുണ്ടാവില്ല, ഒരു വർഷത്തിലൊന്നും അധികം മുട്ടയിടില്ല.
ആണല്ലേ? ഇതിനകത്ത്
അതിനകത്ത് നാടൻ കോഴികളും മുട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള പർപ്പസിന് വേണ്ടിയിട്ടുള്ള കോഴികൾ മാത്രമേ അതിന് അപ്പുറം അങ്ങോട്ട് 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 അങ്ങോട്ട്.
ഒരു മിനിറ്റ്,
ഇത് മുട്ടയ്ക്ക് വേണ്ടിയിട്ട് മാത്രം മിക്സാണ്. അത് നാടൻ കോഴിയുണ്ട്, ഫുയോമീര മിക്സ് ഉണ്ട്, പിന്നെ ബാലാടി അതിൻ്റെ മിക്സും ഉണ്ട്. എല്ലാം കൂടിയിട്ടുള്ളതാണ്.
എത്ര എണ്ണം ഉണ്ടോ ഏകദേശം ഇതിനകത്ത്?
ഇത് 15 എണ്ണം.
15 എണ്ണം ആണല്ലേ?
ആ കോഴിക്കാണ് കണക്കുന്നത്, കോഴിക്ക് കൃത്യം കണക്കുണ്ട്.
കൃത്യ എണ്ണം ഉണ്ട്, കോഴിക്ക് കൃത്യ എണ്ണം ഉണ്ടല്ലേ?
ആ മൊത്തം 105 കോഴിയുണ്ട് മൊത്തം എൻ്റെ അടുത്ത്.
ആണല്ലേ? ഇതിനകത്ത് എങ്ങനെ ഇത് നിങ്ങൾ ഇൻക്യുബേറ്റ് ചെയ്യുവാണോ അതോ?
ആ ഇതുണ്ട്, ഇൻക്യുബേറ്റർ ഉണ്ട്. ആ മുട്ട ഒരിക്കലും അട വെച്ച് വിരിപ്പിൽ വളരെ കുറവാണ്.
ആ, അങ്ങനെ തന്നെയാ അല്ലേ? ആ,
ഞാൻ മറ്റേ ബ്രസീലിൻ്റെ അത് അട വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻക്യുബേറ്ററിൽ ഞാൻ വിരിയിപ്പിച്ചിരുന്നു. പക്ഷെ അത്
ശരിക്കും ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ, ഇങ്ങനെ കോഴികൾ വളർത്തുമ്പോഴേ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ തന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അടയിരിക്കുന്ന അങ്ങനെ ഇരിക്കുമല്ലേ?
ആയിരിക്കും. അപ്പോൾ നമുക്ക് നഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയിടുന്ന സമയം ലാഗാവുമല്ലോ.
ആ
അടയിരുന്ന് വിരിക്കുമ്പോൾ ഒരു 2 മാസത്തോളം അതിൻ്റെ സമയം പോവും.
ആ, കോഴി മാറിയിരിക്കും.
വിരിഞ്ഞ് ഒരു മാസമെങ്കിലും മിനിമം കുഞ്ഞുങ്ങൾ ഇവിടെ നിന്നിട്ടൊക്കെയല്ലേ പിന്നെ വിരിയുള്ളൂ.
ശാസ്ത്രീയമായ രീതിയിലാണ് പരിപാടിയല്ലേ?
അല്ല, നമുക്ക് മുതലാവണ്ടേ, പണിയെടുക്കണതല്ലേ, പണിയെടുക്കണതല്ലേ.
ടൈമിങ്ങും കൂടെ വെച്ച് പണിയെടുക്കാനല്ലേ എല്ലാം കൂടെ കറക്റ്റായിട്ട്.
അപ്പോൾ ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട ഇട്ടിട്ടുണ്ട്, ഇന്നത്തെ മുട്ട അതിലുണ്ട്.
അതെ, ഇത് കൊള്ളാം. ഇതിനകത്ത് നാടനുണ്ട്.
നാടനുണ്ട്, മിക്സാണ് എല്ലാം. ബാലാടീൻ്റെ മിക്സ് ഉണ്ട്, ഫയോമീൻ്റെ മിക്സ് ഉണ്ട്. ആ മറ്റേ സിൽവർ ഇതൊക്കെ വരുന്നില്ലേ, അത് മറ്റേ ബാലാടി മറ്റേ ഫയോമീൻ്റെ മിക്സാണ്. ഒരു ഫയോമി മാത്രം ഒറിജിനലുണ്ട്, അത് അവരുടെ കൂടെ കിടക്കുന്നില്ല അത്. അപ്പോൾ പിന്നെ നിങ്ങൾ തന്നെ ഇട്ടു.
ആ, ഇത് കപ്പയല്ലേ?
ആ കപ്പയാ ഇപ്രാവശ്യം അധികം ഇല്ല, നമ്മളെ ഒരു നശിച്ച് ആ ഉണ്ടായിരുന്നു.
നേരത്തെ കപ്പ ഉണ്ടായിരുന്നല്ലേ?
ഇപ്രാവശ്യം നശിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കപ്പയും ചേമ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു അങ്ങനെ കുറച്ച് ചേമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ചേമ്പ്, ചുമന്ന ചീര,
പിന്നെ അങ്ങനെ ആ അങ്ങനെ പിന്നെ വഴുതനങ്ങ, ഇത് തുളസി, നാട്ടിലെ തുളസി, മുരിങ്ങക്കായൊക്കെ ഇങ്ങനെ മൂത്തു പറിക്കാത്തതുകൊണ്ട്.
നമ്മുടെ മുരിങ്ങ, തുളസി. മുരിങ്ങ നിങ്ങളങ്ങനെ കറി വയ്ക്കാൻ വേണ്ടി പറിക്കാറില്ല അല്ലേ? ഇത് ടെലവിലോ അല്ലായിരുന്നെങ്കിലും ഉണ്ടല്ലോ ഈ മരം പോലും ബാക്കി കിട്ടത്തില്ലായിരുന്നു.
ആരെങ്കിലും ഇതാണെങ്കിൽ പിന്നെ കോവയ്ക്കൊന്നും പറിക്കലില്ല ഇപ്പം കണ്ടില്ലേ, കോവയ്ക്കൊക്കെ ഇങ്ങനെ നിന്ന് പോവാണ്.
ഇത് തുളസി.
ഇത് കണ്ടോ, ഒത്തിരി ഉണ്ട് കണ്ടില്ലേ.
ആ,
ഇപ്പം വീടുമ്പോൾ വരെ കുരങ്ങ് ഇതായി.
ഇത് കുത്തൽ പിടിച്ചു പോയി ഇവിടെ.
ആ പറിക്കാത്തതുകൊണ്ട്.
കോവയ്ക്കാണെങ്കിൽ കിട്ടാക്കനിയാ ടെലവിലൊക്കെ.
ഇത് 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 അസോള, അതിന് വേണ്ടിയിട്ട് കോഴിക്ക് തീറ്റയ്ക്ക് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സംഭവമാണ്.
ഇതെന്തിനുള്ള? ആ, കോഴിത്തീറ്റയ്ക്കുണ്ട് നമ്മൾ തന്നെ ചെയ്യുന്നല്ലേ
ഇത് കറിവേപ്പിൻ്റെ തൈകളാണ്.
അതിൻ്റെ ഉള്ളിൽ. ഇത് വിൽക്കാനുള്ളതല്ലേ?
ആ
ഇതിൽ കയറാൻ പറ്റുമോ? ഓ വേണ്ട, അയ്യോ അത് കട്ട് ചെയ്യണ്ട, നശിപ്പിക്കണ്ട നശിപ്പിക്കണ്ട.
ആ അതിൻ്റെ ഇത് കുഴപ്പമില്ല, കട്ട് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. അല്ല ഇത് പ്രൂൺ ചെയ്യും, എല്ലാ വർഷവും പ്രൂൺ ചെയ്യുന്നതാ, എല്ലാ വർഷവും പ്രൂൺ ചെയ്തത്.
ആണല്ലേ?
പിന്നെ അല്ലെങ്കിൽ ഇത് ഉണ്ടാവില്ല അങ്ങനെ.
ഓക്കെ. ഈ കറിവേപ്പിലിൻ്റെ തൈകൾ വിൽപ്പനയ്ക്കുള്ളതാട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മേടിക്കാം. 50 ഷെക്കലല്ലേ ബ്രോ ഒരെണ്ണത്തിനല്ലേ?
ഒരെണ്ണത്തിന് 50 ശകലം.
നമ്മൾ മുളപ്പിച്ചൊന്നും ബുദ്ധിമുട്ടണ്ട. ഇവിടെ തന്നെ ഉണ്ടാകുന്ന നല്ല ബ്രീഡ് കറിവേപ്പിൽ നിന്ന് കായെടുത്ത് ഇവിടെ തന്നെ മുളപ്പിച്ചാണിത്.
കറിവേപ്പിന് കായ കണ്ടില്ല അല്ലേ, അമ്മ ഉണ്ടായിരുന്നു. അമ്മ
അത് ഞാൻ കണ്ടായിരുന്നു വന്ന വഴിക്ക്. ഇതുണ്ട് ഇവിടെ ഒരുത്തൻ ഭയങ്കര പരിപാടിയാണ്. പുള്ളി ഇങ്ങനെ ബ്രോ പോകുന്നതിനനുസരിച്ച് വഴികാട്ടിയായിട്ട് നടക്കും. പോ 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 പോ.
വേണ്ട ഓ
ഇത് പാവയ്ക്ക
പാവയ്ക്ക പറിക്കാത്തതുകൊണ്ട് അങ്ങനെ ഇതായി പോയതാ.
പറിക്കാതെ നിന്ന് ഇതിനകത്ത് കയറാം അല്ലേ?
അതിൻ്റെ ഉള്ളിൽ കയറാം, അതിൻ്റെ ഉള്ളിൽ കയറാം. ആ കയറിക്കോ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേറെ ആൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടാവും. പയറൊക്കെ ഉണങ്ങി തുടങ്ങിട്ടോ.
അത് പറിക്കാതെ നിന്ന് പഴുത്തു പോകുന്ന ഇസ്രായേലിലെ പാവയ്ക്കയുടെ അവസ്ഥ.
അതിന് ഒന്നാമത് കറി വെക്കൽ കുറവാ.
ഇതിനകത്ത് കുത്തൽ വിട്ടിട്ടുണ്ട്, പുഴുക്കുത്തൽ വിട്ടിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും അടിക്കുന്നുണ്ടോ നിങ്ങൾ?
മരുന്നടിക്കില്ലല്ലോ, മരുന്ന് ഇല്ല ഇല്ല ഇല്ല, മരുന്നൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ലല്ലേ? ഫുള്ളി ഓർഗാനിക് പയറ് കണ്ടോ?
നേരെ കിട്ടിയാൽ കിട്ടി, അത്ര തന്നെ. നേരെ ആയിട്ട് കിട്ടി കഴിഞ്ഞാൽ കിട്ടി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാനങ്ങനെ കവറിടാറുണ്ട് കേട്ടോ. ഇപ്പം പിന്നെ ഇപ്രാവശ്യം എൻ്റെ ആവശ്യത്തിനുള്ള എല്ലാം ആയി, അതുകൊണ്ട് ഞാൻ പിന്നെ ഇനി അങ്ങനെ നോക്കാത്തെ.
കവർ ചെയ്ത് വയ്ക്കുക, അത്രേ ഉള്ളൂ. ഇതിനു വേണ്ടി അല്ലാതെ സെപ്പറേറ്റ് നമ്മളൊന്നും ചെയ്യാറില്ല അല്ലേ?
കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കും.
കമ്പോസ്റ്റ് വെള്ളമാണ് ചെയ്യുന്നത് അല്ലേ?
കമ്പോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആട്ടിൻ കഷ്ടം ഉണ്ടല്ലോ ഇവിടെ, അത് ഇട്ട് കൊടുക്കും, അത്രയൊക്കെ ഉള്ളൂ.
ആ ഹാ ഹാ. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഫുള്ളി ജൈവനാണ് നമ്മുടെ കയ്യിലുള്ളത്.
ആ അതന്നെ അത്രേ ഉള്ളൂ. ഇവിടെ മരുന്നടിക്കാൻ സമ്മതിക്കില്ല.
നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ ചുവന്ന അല്ലേ?
ആ അതന്നെ ചുവന്ന വേണ്ട വേണ്ട ആയി തുടങ്ങി.
അത് കൊള്ളാം.
ഇത് കറിവേപ്പിൻ്റെ തൈകൾ അവിടെ ഉണ്ട്, തൈകളുണ്ട്, കറിവേപ്പിൻ്റെ തൈകൾ അതിലുണ്ട്.
റെഡ് ഉണ്ട്. ആ കറിവേപ്പിൻ്റെ തൈ അല്ലേ? ചൊരക്കല്ലേ? ഒരെണ്ണം ഉണ്ടായിട്ടുള്ളൂ അല്ലേ?
അതുണ്ടായിട്ടില്ല, അത് ഉണ്ടാവുന്നുണ്ട്. അവിടെ അപ്പുറം പൂവിട്ട് തുടങ്ങി നന്നായിട്ട്.
അതെ അതെ അതെ. ഈ ചൊരക്കയൊക്കെ നമ്മൾ കൊണ്ട് നട്ടാണോ?
ആ ഞാൻ കൊണ്ട് നട്ടതാ,
ഇവിടെ ചൊരക്കയില്ലല്ലോ അല്ലാതെ
കണ്ടിട്ടില്ല, ഉണ്ടോന്നറിയില്ല. ഞാൻ ഇതൊക്കെ വിത്ത് നാട്ടിൽ നിന്ന് കൊണ്ട് നട്ടതാ.
ഇല്ലയെന്നാണ്. ശരിക്കും ഒരു ഫോറസ്റ്റ് പോലത്തെ സ്ഥലമല്ലേ ഇത്? ഇതെന്താ ബ്രോ?
അത് പിത്താങ്കാന്ന് പറയുക, മറ്റേ സുറിനാം ചെറി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലുണ്ടത്.
ചെറിയാണ്.
ആ ഇത് കായ ഉണ്ടല്ലേ സുറിനാ, അയ്യോ പോയി. ശരിയുണ്ട്. മാങ്ങ അവന്മാർ പൊട്ടിച്ച് പോയി.
മാമ്പൂ കണ്ടോ?
മാങ്ങ ഇതുണ്ടായിരുന്നു.
അത് ഇവിടെ ഉണ്ടാ, ഞങ്ങൾ കുറച്ച് മുമ്പ് പൊട്ടിച്ചെടുത്ത
പിന്നെ കുമ്പളങ്ങ അവിടെ പൂവിട്ട് നിൽക്കുന്നുണ്ട്, അതിൽ കാണാൻ പറ്റില്ല, അതുകൊണ്ട് അത് ഉണ്ടായി വരുന്നുള്ളൂ.
അപ്പുറത്തല്ലേ? ഓക്കേ.
ഇതിവിടെ ഇവിടെ ഇങ്ങനെ ഉണ്ടായി വരുന്നു.
ചുവന്ന മുളക്.
പിന്നെ അതിൻ്റെ ഇടയിൽ കപ്പയും ചെറിയൊരു വാഴയും അങ്ങനെയൊക്കെ. പയറൊക്കെ അങ്ങനെ മുളച്ച് ഇതായി.
ആ അവിടെ കപ്പ നിപ്പുണ്ട്. ശരിക്കും ഒരു ടൈപ്പ് ഓഫ് ഫോറസ്റ്റാല്ലേ ഇവിടുന്ന് അങ്ങോട്ട് അല്ലേ?
ആ ഇത് ഫോറസ്റ്റ് തന്നെയാണ്,
ആ ഫോറസ്റ്റാണല്ലോ ഇവിടുന്ന് അങ്ങോട്ട്.
അതിൻ്റെ അപ്പുറം ഫോറസ്റ്റാണ്.
ഇവിടെ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ ഉണ്ടോ?
ആ കുറുക്കൻ ഇതില്ലേ, കുറുക്കൻ.
കുറുക്കനുണ്ടല്ലേ? മുള്ളമ്പന്നി ഉണ്ടോ?
പിന്നെ മുയലിനെ കാണാം. പിന്നെ മറ്റേ മുള്ളൻ പന്നി പോലെ സ്ഥലം. ആ പന്നി ഉണ്ട് കേട്ടോ. ആ പന്നിയുണ്ട്.
പന്നിയുണ്ടല്ലേ? ഇത് ശരിക്കും ഈ ഇതൊക്കെ പിടിക്കുമായിരിക്കും അല്ലേ? പട്ടിയൊക്കെ പിടിക്കുമോ മുയലിനെയൊക്കെ?
പിടിക്കണ കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ അല്ലാണ്ട് പോണ കണ്ടിട്ടുണ്ട്.
ആണല്ലേ? ഓ, ഇത് അങ്ങോട്ട് നല്ല ഫോറസ്റ്റാണ്.
അതിൻ്റെ അപ്പുറം പേരയ്ക്ക തോട്ടം അവിടെ തന്നെയാണ്.
ഇതിനകത്ത്
ഇതിൻ്റെ അകത്ത് ഫ്ലൈൻ ഡക്ക്, ഫ്ലൈൻ ഡക്കാണ്.
ഹായ് അരയന്നോ അല്ലേ? അരയന്നല്ലേ പറഞ്ഞേ?
ഒരു സെക്കൻഡ് കേട്ടോ, ഒരു സെക്കൻഡേ.
ആ
അരയന്നല്ല കേട്ടോ, അരയന്നം വേറെയാ.
അത് കൊള്ളാം. ഇതിനകത്ത് കോഴിയുണ്ടല്ലേ?
ഇത് ബാലാടി, ബാലാടി കുഞ്ഞുങ്ങളായതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഇട്ടിരിക്കുന്നതാ. വല്ല ഇസ്രായേൽ ശരിക്കും സാധാ നാടൻ കോഴി പോലെ തന്നെ.
ഈ ബാലാടി എന്ന് പറഞ്ഞ ഈ കോഴി ശരിക്കും ഭയങ്കര വലുതാവുമോ? നാടൻ കോഴി തന്നെ, നമ്മുടെ നാട്ടിലെ പോലത്തെ നാടൻ കോഴി തന്നെ.
ആ ആ ഇതിൽ ഒരു അസീലുണ്ട്, പാകിസ്ഥാനി അസീൽ എന്ന് പറഞ്ഞിട്ട് ആ വരുന്നത്.
ഇവിടെ പേര് ബാലാടി എന്നാണോ? ആ ഹാ ഹാ ഇതല്ലേ?
അതിൻ്റെ ഒരെണ്ണം കൂടി അവിടെ വലുതുണ്ട് അവിടെ അപ്പുറം.
ആ ഹാ ഇവനാൾ പാകിസ്ഥാനി അല്ലേ?
പാകിസ്ഥാനി ഈ അറബിയുടെ അടുത്ത് നിന്ന് വാങ്ങി കിട്ടിയത് അത്.
അറബ്സാല്ലേ കൂടുതലും കോഴികൾ കൂടുതൽ വളർത്തുന്നതും ഇതിനകത്ത് കാര്യങ്ങൾ അറിയാവുന്ന അഗ്രസീവായിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത്
ആ കോഴികളിലല്ലെങ്കിൽ അഗ്രഗണ്യന്മാർ അറബികളാ. ആ അവന്മാർ ഭയങ്കര അഗ്രഗണ്യന്മാരാണ് കോഴിയുടെ ഇതിൽ.
അഗ്രഗണ്യന്മാരാണ് ഈ കോഴിയുടെ കാര്യത്തിൽ.
ഇത് അമേരിക്കൻ സിൽക്കി രണ്ടെണ്ണം. ഇത് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് മാറ്റിയിട്ടിരിക്കുന്നതാ സിൽക്കി.
ആ അമേരിക്കൻ സിൽക്കി. ഇതോ ബാലാടി.
അത് ബാലാടി,
ബാലാടി എല്ലായിടത്തും ഉണ്ടാവും അല്ലേ?
ബാലാടി എല്ലായിടത്തും ഉണ്ടാവും.
ബാലാടി ഇങ്ങനെ ആക്റ്റീവായിട്ട് ചാടി ചാടി നടക്കുന്നത്.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുട്ട പർപ്പസിന് ഏറ്റവും കൂടുതൽ അതാണ് നല്ലത്, കേട് കുറവാണല്ലോ.
ആ പിന്നെ ഇതിന് വലിയ അസുഖമൊന്നും വരത്തില്ലെന്നോ അല്ലേ?
ഇല്ലില്ല.
ഒരു 4 ഫീമെയിലുണ്ട്, ഒരു 3 വൈറ്റും ഒരു ബ്ലാക്കും. ബ്ലാക്ക് മെയിലുണ്ടായിരുന്നു, ഞാൻ കൊടുത്തു. കാരണം അത് അല്ല, അത് ഫ്രഞ്ച് ബ്ലാക്ക് കോപ്പർ മാരൻ എന്ന് പറയുന്നത്.
അത് നമ്മുടെ നാടൻ പൂവൻ കോഴിയാണോ? ആണല്ലേ?
അതിൻ്റെ മുട്ട അല്ലല്ല അല്ലല്ല, ഇത് ഫ്രാൻസിൽ നിന്നുള്ള കോഴിയാണ്.
കണ്ടാൽ നാടനെ പോലെ ഇരിക്കും, പക്ഷെ സൈസ് നാടനെക്കാട്ടും ഉണ്ടല്ലേ?
ഇത് മുട്ട കണ്ട, ഇതാണ് അതിൻ്റെ മുട്ട, ചോക്ലേറ്റ് കളറ്.
ഐ, ഇത് ചോക്ലേറ്റ് കളർ മുട്ട അല്ലേ? അത് കൊള്ളാലോ.
ഇത് ആ നന്നായിട്ട് മുട്ടയിടുന്ന ടൈപ്പാണ്. ഒരു വർഷത്തെ ഒരു 220 മുട്ടയൊക്കെ നമുക്ക് കിട്ടും.
കിട്ടുമല്ലേ നമുക്ക്?
ആ
ശരിക്കും നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഇതൊന്നും.
ഇത് ഞാൻ കണ്ടിട്ടില്ല, ഫ്രഞ്ച് മാരൻ ഞാൻ കണ്ടിട്ടില്ല. സിൽക്കിയൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ.
ആ, സിൽക്കിയുണ്ട്, സിൽക്കിയുണ്ട്.
ആ പിന്നെ ഇതിൽ വേറെ ഒരു ബ്രീഡ് വരുന്നുണ്ട്, തായ്ലൻഡ് അസീൽ, തായ്ലൻഡ് തൈ ബാറ്റിൽ എന്ന് പറയുന്നത്. ഇത് 2 പൂവനും 2 പട. ഇതൊരു 3 മാസം പ്രായമായിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ 3 മാസം പ്രായമായിട്ടുള്ളൂ.
ഇത് ഈ പോരുകോഴി തന്നെയല്ലേ?
പൊരുകോഴിയാണ്, തായ്ലൻഡിൻ്റെ പൊരുകോഴി.
ശരിക്കും ഇപ്പം നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു 33 ടെമ്പറേച്ചറല്ലേ ബാധിച്ചിട്ടുണ്ടോ ഈ ഫാമിങ്ങിനെ നമ്മുടെ?
ആ നല്ല ചൂടാ, ഭയങ്കര ചൂടാ. ഇല്ല ഇല്ല, ഞാനതിന് പറഞ്ഞില്ല, ഇലകളൊക്കെ നന്നായിട്ട് കൊടുക്കും. പിന്നെ ഞാൻ അത്യാവശ്യം വെള്ളം നനയ്ക്കും, നനച്ചിടും.
ആണല്ലേ?
ആ ഒരു എവിടെയെങ്കിലും ഒരു കുറച്ച് ഏരിയ വെള്ളം നനച്ചിടും. അപ്പോൾ പിന്നെ അവർ അതിൽ കിടന്ന് ഇതായിക്കോളൂ. പിന്നെ മണ്ണായതുകൊണ്ട് പിന്നെ അങ്ങനെ വലിയ ചൂട് ഇതാവില്ല. പിന്നെ മെഡിസിൻ കൊടുക്കുന്നുണ്ട് എല്ലാ ദിവസവും.
ആണല്ലേ?
തീറ്റയുടെ ഒപ്പം മൾട്ടി വൈറ്റമിനും മൾട്ടി മിനറൽസും കൊടുക്കും.
കൊടുക്കുന്നുണ്ടല്ലേ?
പിന്നെ മാസത്തിലൊന്ന് ലിവർ ടോണിക്ക് ഫുഡിൻ്റെ ഒപ്പം കൊടുക്കും.
ആണല്ലേ? ഇതൊക്കെ എങ്ങനെ പഠിച്ച? മീൻസ് നാട്ടിൽ നിന്നുള്ള ഇതല്ലേ?
ഒക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആൻറ്റിബയോട്ടിക്കൊക്കെ ഇവിടുന്ന്, ഇവിടെ വെറ്റിനറി ഹോസ്പിറ്റലുണ്ട് ഇവിടെ തൊട്ടടുത്താണ്.
ആ,
അവിടെ നിന്ന് അത്യാവശ്യം ഡോക്സിസൈക്കിളിനും അങ്ങനെയുള്ള കുറച്ച് സ്റ്റീറോയിഡ് പ്രെഡ്നിസോളോണൊക്കെ ഇല്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുത്ത് വയ്ക്കും.
ഓക്കെ.
അങ്ങനെ എന്തെങ്കിലും വല്ല റെസ്പിറേറ്ററി സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇതാക്കി.
ഇതാ ബാധിക്കുമല്ലേ?
ആ പ്ലൈമോത്രോക്സ് എന്ന് പറയും,
പ്ലീമോ, അയ്യോ,
പ്ലീമോത്രോക്സ്, പ്ലൈമോത്രോക്സ് അങ്ങനെ പറയും.
ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇത് മുട്ടയ്ക്കും അതുപോലെ ഇറച്ചിക്കും വേണ്ടിയിട്ടുള്ള പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത് ശരിക്കും.
പക്ഷെ നല്ല ഭംഗിയല്ലേ കാണാൻ?
ആ നന്നായിട്ട് എഗ് ചെയ്യും. ഒരു വർഷം ഒരു 220 to 250 egg കിട്ടും. പിന്നെ അത്യാവശ്യം വെയിറ്റും ഉണ്ടല്ലോ, നല്ല വെയിറ്റും വരും.
അതെ, രണ്ട് പെട ഒരു അല്ലേ?
ഇത് 2 പട ഒരു പൂവന. ആ പൂവൻ ഇച്ചിരി ഏജ്ഡായതാ, 2.75 വയസ്സായതാ.
അതിനെന്ത് കാലിന് പ്രശ്നമുണ്ടെന്നല്ലേ?
ആ 2.75 വയസ്സായത്.
ഒരു ശരാശരി കോഴിയുടെ ആയുസ് എത്ര ഉണ്ടാവും?
ഓ അങ്ങനെ ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് അറിയില്ല.
ഓരോ ബ്രീഡ് അനുസരിച്ചായിരിക്കും അല്ലേ?
ആ അത് മറ്റേ ഇതില്ലേ ഫൈറ്ററൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 വർഷമൊക്കെ ഉണ്ടാവും എന്തായാലും.
ആണല്ലേ?
ആ ഇതൊക്കെ നമുക്കൊരു 4 വർഷമൊക്കെ ആകുമ്പോൾ മാറ്റും ചിലപ്പോൾ. കാരണം ഇതൊന്നും ഇപ്പം കണ്ടില്ലേ 2.75 ആയപ്പോഴേക്കും പുള്ളിയുടെ കാല് ഞാൻ കിട്ടിയപ്പോൾ ഇത്ര കുഴപ്പമില്ലായിരുന്നു.
വയ്യാണ്ടായി. ഇതിന് കാല് പണ്ടേ പ്രശ്നമുള്ളായിരുന്നോ?
എൻ്റെ അടുത്ത് കിട്ടിയിട്ടിപ്പോൾ ഒരു 1.5 വർഷത്തിൻ്റെ അടുത്തായി. ഞാൻ ആദ്യമായിട്ട് ഇതിലേക്ക് ഫാൻസിയുടെ ഇതിലേക്ക് വാങ്ങിയത് കോഴി ഇതാണ് കേട്ടോ.
ആണല്ലേ?
ഫാമിലിക്ക് ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കൊണ്ടുവന്ന കോഴി ഇതാണ്. അത് ഞാൻ പറയണ്ടല്ലോ, അത് തന്നെ പറഞ്ഞായി.
അതെ, ഇത് പടവിലങ്ങി അന്ന് പ്രത്യേകിച്ച് ആരും പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഈ പടവലം നാട്ടിൽ നിന്ന് വിത്ത് കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കിയതല്ലേ?
ഇത് നമ്മുടെ ഷൈനി ചേച്ചി, ഷൈനി ചേച്ചി എന്നാ നമ്മുടെ ഷൈനി ചേച്ചി, ഷൈനി ബാബു.
ഷാനിബാബുവിൻ്റെ പടവലങ്ങ, ഷാനിബാബുവിൻ്റെ പടവലങ്ങ തമ്പനയിൽ കിട്ടി കേട്ടോ.
ആ പുള്ളി എന്നാ പുള്ളി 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 എനിക്ക് ഒരു തവണ വിത്ത് തന്നാ.
ആണല്ലേ?
ആ എൻ്റെ അടുത്ത് വേറെ ടൈപ്പ് ഉണ്ടായിരുന്നു പച്ച, അത് പോയി.
അതെ അതെ. ഇത് മുന്തിരി അല്ലേ?
മുന്തിരി അത്.